കൗരവസഭയിൽ ഭീമസേനനെ പറ്റിയും പിന്നീട് അർജുനനെക്കുറിച്ചുമുള്ള ഭയം കൊണ്ട് ധൃതരാഷ്ട്രർ ഏറെ സംസാരിച്ചു. അവസാനം സദസ്യരോടായി അദ്ദേഹം പറഞ്ഞു, ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ നമുക്കൊരിക്കലും ജയം ലഭിക്കുകയില്ല. യുധിഷ്ഠിരന്റെ ഭാഗത്ത് അത്രയും മഹാരഥന്മാർ അണിനിരന്നിട്ടുണ്ട്. ഭീമസേനനും അർജുനനും ഒത്തുചേർന്നാൽ മാത്രം മതി എല്ലാവരെയും സംഹരിക്കുവാൻ. അവർക്ക് വേണ്ടി ജീവൻ പോലും നൽകുവാൻ മഹാരഥന്മാർ കൂടി ചേർന്നാലുള്ള കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? അതുകൊണ്ട് ധീരനും ധർമ്മിഷ്ഠനുമായ യുധിഷ്ഠിരനെ സമാധാനിപ്പിച്ച് യുദ്ധം ഒഴിവാക്കുവാനുള്ള വഴിയാണ് നാം ആലോചിക്കേണ്ടത്. ഒരിക്കലും പാണ്ഡവരുമായി യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്കെല്ലാം അതാണ് അഭിപ്രായമെങ്കിൽ നമുക്ക് സന്ധിക്കായി ശ്രമിക്കാം. ഞാനും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ നിർബന്ധിച്ചാൽ യുധിഷ്ഠിരൻ അത് നിരസിക്കുകയില്ല. ധൃതരാഷ്ട്രരുടെ ഈ വാക്കുകൾ കേട്ട് സഞ്ജയൻ പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇതേവരെ അങ്ങ് പാണ്ഡവർക്ക് വിരോധമായി പ്രവർത്തിച്ചു. ഇപ്പോൾ അങ്ങ് നേരായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എനിക്കതിൽ ഏറെ സന്തോഷമുണ്ട്. സഞ്ജയൻ ഇപ്രകാരം പറഞ്ഞു നിർത്തി.